അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എളാപ്പയുടെ കൂടെ നുസൈബ് പോകുകയാണ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തിരഞ്ഞുകൊണ്ട്. അവൾ തളർന്നു പോകുമെന്ന് ഒരുപാട് ഭയന്നു. പക്ഷേ ഇല്ല, അവൾ വിചാരിക്കുന്നു, ഇല്ല, ജീവിച്ചേ മതിയാവൂ. എനിക്കിതുവരെ ഊർജം പകർന്ന എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഉമ്മയും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും ഇന്ന് എൻ്റെ കൂടെയില്ല. അതെ, അവരുണ്ടെങ്കിൽ എന്നെ താങ്ങാനും തലോടാനും ഉണ്ടാകും. പക്ഷെ ഇന്നവരെനിക്കില്ല. പകരമായിട്ട് ഞാൻ തന്നെ ധൈര്യവതിയായേ മതിയാവൂ. അതെ, ഇതുവരെ എനിക്കവർ താങ്ങായിട്ടും തണലായിട്ടും ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്കൊന്നും അറിയേണ്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് നുസൈബ് ഒറ്റക്കാണ്. ജീവിക്കണം, തൻ്റെ കുഞ്ഞിനെ, തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ സംരക്ഷിക്കണം, സംരക്ഷിച്ചേ മതിയാവൂ. അതുകൊണ്ട് അല്പം ധൈര്യമില്ലെങ്കിൽ സംഭവമാകെ കുഴഞ്ഞു പോവും. റബ്ബേ, നീ എനിക്ക് ധൈര്യം കൊണ്ടല്ല. എനിക്കെപ്പോഴും എൻ്റെ സഹായത്തിനായുണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും എൻ്റെ ഉമ്മയും ഇന്നെൻ്റെ കൂടെയില്ല. അതെ, വളരെയധികം സ്നേഹത്തോടെ സന്തോഷത്തോടെ എന്നെ പരിപാലിച്ചിരുന്ന, എന്നെ നോക്കിയിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ പെറ്റുമ്മയെക്കാളും നൂറിരട്ടി സ്നേഹം വാരിക്കോരി തന്നിരുന്ന അവരൊന്നും എൻ്റെ കൂടെയില്ല. എപ്പോഴും എന്നെ ആശ്വസിപ്പിക്കുന്ന, എനിക്ക് ധൈര്യം പകരുന്ന എൻ്റെ ഷാമോനും ഇന്നെൻ്റെ കൂടെ ഇല്ലല്ലാ. റഹ്മാനെ, എനിക്ക് ജീവിക്കണല്ലോ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും. അവൾ കരഞ്ഞു പോയി. മോളെ, എളാപ്പയുടെ ആ ഒരു ചോദ്യം. എന്തെളാപ്പ? ഷാമോന് ഷോപ്പിലാണോ അതോ വീട്ടിലാണോ മോളെ വിളിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ല എളാപ്പ. അതെന്താ മോളെ ഒന്ന് വിളിച്ചു നോക്ക്. വേണ്ട, നമുക്ക് നേരെ ഷോപ്പിലേക്ക് ചെല്ലാം. അങ്ങനെ അത് ഷാമോന്റെ ഷോപ്പിലേക്ക് നേരെ അവർ ചെല്ലുന്നു. ഷോപ്പിലേക്ക് ചെന്ന അവർ അവിടെ സ്റ്റാഫുകളുണ്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഞാൻ ഷമ്മാസിൻ്റെ എളാപ്പയാണ്, അതായത് ഭാര്യയുടെ ഭാര്യ വണ്ടിയിലുണ്ട്. എളാപ്പ, ആ ബോസ് ഇന്നലെ രാത്രി ഇവിടുന്ന് പോയതാണ്, എങ്ങോട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച എന്തെങ്കിലും വിസിറ്റിനോ കാര്യങ്ങൾക്കോ എന്തിനോ പോയതായിരിക്കും, അല്ലെങ്കിൽ എന്തിനെങ്കിലും എന്ന് കരുതി. പിന്നെ അത് കേട്ട് ശരിക്കും എളാപ്പ ഞെട്ടിപ്പോയി. എങ്ങോട്ടാ പോയതെന്ന് വിവരം വിളിച്ചു നോക്കിയോ? ഇല്ല, ഫോണൊക്കെ സ്വിച്ച് ഓഫാണ്. ഒരു നിമിഷം എളാപ്പ ഞെട്ടിപ്പോയി. റബ്ബേ, അവളോടിതെങ്ങനെ പറയും? എന്തെങ്കിലും കളവ് പറയായിരിക്കും നല്ലത്. ഈ ഒരു പക്ഷെ അവളോടിത് പറഞ്ഞാൽ, എങ്ങോട്ട് പോയത് അറിയില്ലെന്ന് പറഞ്ഞാൽ അവളാകെ തകർന്നു പോകും. ഗർഭിണിയാണ്, വിഷമിപ്പിക്കാൻ പാടില്ല. ചിരിച്ചുകൊണ്ട് എളാപ്പ അങ്ങോട്ട് കടന്നു ചെന്നു. മോളെ നുസി. ആ, എന്തെളാപ്പ? അവൾ ആകാംക്ഷയോടെ വാഹനത്തിൽ നിന്ന് ഇറങ്ങുവാൻ ശ്രമിക്കുന്നു. വേണ്ട, മോളോടെ ഇരുന്നോ. എളാപ്പ എന്തേ കണ്ടില്ലേ? മോളെ കാണാനായിട്ടല്ല, ഷമ്മാസ് ഇവിടെ ഇല്ല, അവന് പുറത്തങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എങ്ങോട്ട്? നിന്നോട് പറഞ്ഞിരുന്നോ? ഇല്ല. ഫോണിലേക്ക് വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണെന്നാ പറഞ്ഞത്. പക്ഷെ പുറത്ത് പോവുകയാണെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. എനിക്ക് പുറത്ത് ഒന്ന് പോകാനുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ എവിടെയാണ് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ഒരു നിമിഷം അവൾ ചിന്തിച്ചു, റബ്ബേ, എന്തായിരിക്കും, എങ്ങോട്ടായിരിക്കും പോയത്? പഠിച്ചോനെ, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഉപ്പച്ചിയെ നീ കാക്കണേ അല്ലാ. മോളെ, മോള് വിഷമിക്കണ്ട കേട്ടോ. പിന്നെ അവന് എന്ത് ബിസിനസ്സിൻ്റെ ആവശ്യത്തിനാണോ എന്തോ അറിയില്ല, പുറത്ത് പോയതാണെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലാരുമില്ലല്ലോ, ഉമ്മയില്ല നീയുമില്ല, പിന്നെ വീട്ടിലേക്ക് പോകാൻ തോന്നണുണ്ടാവില്ല, അങ്ങനെ പോയതായിരിക്കും. ആണോ എളാപ്പ, അങ്ങനെ ആയിരിക്കോ? ആ മോളെ, അതായിരിക്കും. വാ, നമുക്ക് തിരിച്ചു പോവാം. എൻ്റെ കുട്ടിക്ക് ചായ വെള്ളം എന്തെങ്കിലും വേണോ? അപ്പോൾ തന്നെ എളാപ്പ അതാ ഒരു ഷോപ്പിലേക്ക് പോയി അവൾക്കുള്ള ജ്യൂസും സ്നാക്കും വാങ്ങിക്കൊണ്ടുവരുന്നു. മോളെ, നാ ഇത് കുടിക്ക്. വേണ്ട എളാപ്പ. അല്ല, ഒരുപാട് യാത്ര ചെയ്തതല്ലേ, വാ എൻ്റെ കുട്ടി ഇരിക്ക്, എന്നാ ഇത് കുടിച്ചേ. ആ തണുത്ത ജ്യൂസും ആ ഒരു സ്നാക്കും അവളുടെ കൈകളിൽ കൊടുത്തുകൊണ്ട് പറയുന്നു, എന്നാ ഇത് കുടിച്ചോളി, ഇത് കഴിച്ചാളെ, എന്താ പറയുക വല്ലാതെ ക്ഷീണിക്കും, നമുക്ക് പോയാലോ? നുസൈബ ആ കടയിലേക്ക് തിരിഞ്ഞു നോക്കി. അതെ, ആ കട ഐഷാസ് മൊബൈൽസ് വേൾഡ്. ഇല്ല, അദ്ദേഹത്തിൻ്റെ ആ പുഞ്ചിരിക്കുന്ന മുഖം ആ ഗ്ലാസ്സിനുള്ളിലൂടെ കാണുന്നില്ല. പല ദിവസങ്ങളിലായി ഞാൻ ഇങ്ങോട്ട് പഠിക്കാൻ വന്ന സമയത്ത് ആ ഒരു ഷോപ്പിലെ ആ കണ്ണുകൾ അത് കാണുന്നില്ല. അവൾ സങ്കടം ഒതുക്കി പിടിച്ചു. എളപ്പാ. ആ എന്താ മോളെ? നമുക്ക് അപ്പുറത്തെ ഷോപ്പിലേക്കൊന്ന് പോയി നോക്കിയാലോ? മോളെ, അവനിവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ? എളാപ്പ, എന്നാലും. മകളുടെ നിർബന്ധപ്രകാരം അതാ എളാപ്പ അങ്ങോട്ട് വാഹനം കൊണ്ടുപോകുന്നു. ഹിജാബീസ് മൊബൈൽസ് വേൾഡ്. ഒരു നിമിഷം അവളുടെ ചങ്കിടിച്ചു പോയി. അല്ല, ഹിജാബി, അതെൻ്റെ പേരാണിട്ടത്. അത്രയും ഇഷ്ടമായിരുന്നു എന്നെ, ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി. റബ്ബേ. അവൾ ആ ഷോപ്പിൽ അവിടെ ഇറങ്ങുവാൻ വേണ്ടി, മോളെ ഇത് ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്കൊക്കെ നല്ല ഹെവി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഐഫോൺസ് ഒക്കെ മാത്രമൊക്കെ ഉള്ള ടൈപ്സ് ആണെന്ന് തോന്നുന്നല്ലോ അല്ലേ? എളാപ്പ, ഞാനൊന്ന് പോയി നോക്കട്ടെ ഷോപ്പിലേക്ക്. വേണ്ട മോളെ, മോൾ അവിടെ ഇരിക്കേ. എളാപ്പ പോയി നോക്കി. ഷോപ്പിലെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോഴും അത് തന്നെയായിരുന്നു. ഷമ്മാസ് ഇവിടെ ഇല്ല, ബോസ് എങ്ങോട്ട് യാത്ര പോയിരിക്കുകയാണ്, എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. ആ ഓക്കെ ഓക്കെ. നേരെ എളാപ്പ വാഹനത്തിൽ കയറിയിട്ട് പറഞ്ഞു, മോളെ, മോളൊരു പേടിയും പേടിക്കണ്ട, ഓൻ അങ്ങനെ ഇങ്ങനെയൊന്നും തെറ്റൊന്നും ചെയ്യണ ആളല്ല, അവന് നല്ല കുട്ടിയാണ്, ഞമ്മക്കറിയണല്ലേ. എന്തായാലും അടുത്ത ആഴ്ച കുടിയിരിക്കല് ഉമ്മ വരുന്നതെന്നൊക്കെ പറഞ്ഞില്ല, അപ്പോഴേക്കും ഓൻ ഇങ്ങോട്ട് എത്തും, മോള് വിഷമിക്കണ്ട. മോൾ എന്തൊക്കെ തന്നെയായാലും നമുക്ക് ഇപ്പോൾ വീട്ടിലേക്ക് തന്നെ പോവാം. എളാപ്പ, ഇല്ല, എളാപ്പാൻ്റെ കുട്ടി കരയാൻ പാടില്ല. ഒരിക്കലും ഷമ്മാസ് അങ്ങനെ ചെയ്യുന്ന ആളല്ല. അവന് അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളല്ല. അവനക്ക് ചെയ്യാൻ കഴിയില്ല. എനിക്കറിയാം എളാപ്പ, എനിക്കറിയുന്നല്ലേ ഷാമോനെ. ഉം. അല്ല, എളാപ്പാൻ്റെ കുട്ടി വീട്ടിക്ക് നമുക്ക് ഉമ്മമാരുടെ അടുത്തേക്ക് പോവല്ലേ? അതോ മോളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്താ വെച്ചാല് ഏതായാലും ഉമ്മമാരുടെ അടുത്ത് നിന്നല്ലേ വന്നത്, അങ്ങോട്ടേക്ക് തന്നെ പോവാ കേട്ടോ. എളാപ്പ, ഇനി ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം. മോളെ, ഉമ്മമാരോട് സലാം പറഞ്ഞു പോവല്ലേ നല്ലത്? ഏ പോവാന്ന് പറഞ്ഞിട്ട് അല്ലാതെ ചിലപ്പോൾ ഉമ്മമ്മ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ഉം. നേരെ അതാ എളാപ്പ വീട്ടിലേക്കാണ് പോയത്. ഉമ്മമ്മ എളാമയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എടി എൻ്റെ കുട്ടി വന്നോ? ഏ ഇല്ലമ്മ, നിങ്ങൾ ബേജാറാവില്ലേ, ഓളിപ്പോ വരും, നിങ്ങൾ വിഷമിക്കല്ലേ. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോയുടെ ശബ്ദം കേൾക്കുന്നു. ആ വന്നോ ആവോ. അപ്പോൾ തന്നെ അതാ എളാമ ഓടിയെത്തി. മോളെ. അവൾ ഓട്ടോയിൽ നിന്ന് പതുക്കെ ഇറങ്ങി. എളാമ, മോളെ അങ്ങനെ ഓടല്ലേ. എളാമ വന്ന് അവളെ കൈപിടിച്ചു. അവൾ എളാമയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്തെന്റെ കുട്ടി കരയണത്? എന്തേ? ഷാമോനെ കണ്ടോ മോള്? വേണ്ട, ഒന്ന് ചോദിക്കണ്ട ഓളോട്, എളാപ്പ പറഞ്ഞു. എന്തേ എന്തേക്കാ, എന്ത് പറ്റിയത്? ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, അവൻ അങ്ങോട്ട് പോയതാണ് പുറത്ത്, അതിനിപ്പോ ഇത്ര ടെൻഷൻ മാത്രം എന്താ? എളാപ്പ പറഞ്ഞു. നേരെ അതാ നുസൈബ ഉമ്മമ്മയുടെ റൂമിലേക്ക്. ഉമ്മമ്മ, ഉമ്മമ്മാന്റെ കുട്ടി വന്നോ? ആ ഉമ്മമ്മ വന്നു. ആ എൻ്റെ കുട്ടി എവിടുക്കാ അതിൻ്റെ ഇടയിൽ കൂടെ പോയിൻ്റെത്? ഒരിക്കൽ പോലും ഷമ്മാസിന് തിരിഞ്ഞ് പോയതാണെന്ന് എളാമ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉമ്മമാരോട് എന്ത് പറയാതെ പെട്ടെന്നൊരു പോക്ക്? ഏ ഞാനും വിചാരിച്ചു എൻ്റെ കുട്ടി പോയെന്ന്. എടീ പെണ്ണേ, ഇവൾക്ക് കുറച്ച് ചായൻ്റെ വെള്ളം കൊണ്ടേ കൊടുത്താ. ആ ഞാൻ കൊണ്ടേ കൊടുത്തോളാം. വേണ്ടമ്മ, ഇപ്പൊ ഒന്നും വേണ്ട എളാമ, അപ്പ വേണ്ട. ഞാൻ ജ്യൂസ് എനിക്ക് എളാപ്പ വാങ്ങി തന്നിരുന്നു, അതന്നെ പള്ളക്ക് കാനായിട്ട് നിൽക്കുന്നുണ്ട്. മോളെ എന്നാലും കുറച്ച് വെള്ളം എന്നാ കൊണ്ടുവന്നിട്ടേ, വെള്ളം കുടിച്ച മോളെ, വെള്ളം കുടിക്കണ നല്ലതല്ലേ. അപ്പോൾ തന്നെ നുസൈബാക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നു. എന്നാ ഇത് കുടിച്ചോളി, എന്നാല് ഇത് കുറഞ്ഞ ചൂട്, ഞാൻ തിളപ്പിച്ച് ആറിയ ആറാൻ വെച്ചതാണ്, എനിക്ക് പറ്റൂലല്ലോ നേരിച്ച് കണ്ടേ. ഇപ്പൊ ഇത് നല്ല തണുത്തിക്കണ്, പച്ച വെള്ളം പോലെ ഇരിക്കണ, ഇത് കുടിച്ചോ. നുസൈബ വെള്ളം കുടിക്കുന്നു. അല്ല, എൻ്റെ കുട്ടി എവിടേക്കപ്പോ പോയിന്റത്? ഉമ്മമ്മയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് ഉത്തരം ഉണ്ടായിരുന്നില്ല. അവൾ ഫോണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഇല്ല, യെസ്റ്റർഡേ കഴിഞ്ഞു, ലാസ്റ്റ് സീൻ വെനസ്ഡേ ആറ് പി എം. അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു, വല്ലാതെ അവൾ വിഷമിക്കുന്നു. പാടില്ല, തളരാൻ പാടില്ലല്ലോ. എളാമ, എന്താ മോളെ? ഞാൻ പോട്ടെ ഉമ്മാൻ്റെ അടുത്തേക്ക്? മോളെ രണ്ടീസം ഇവിടെ നിന്നോ? അല്ലമ്മ, ഞാൻ പോട്ടെ, ഉമ്മ വിഷമിക്കണുണ്ടാവും.
നോക്കി, അതെ ഓള് പോണെന്ന് പറഞ്ഞിട്ട് എന്നാ വല്ലാതെ മഗ്‌രിബ് ആ കാണിന് മുമ്പ് ഇരുട്ടാണിന് മുമ്പാണ് കൊണ്ടുപോയി കൊടുത്താളി. ഇവിടെ നിൽക്കണ നിന്നോട്ടെ, എനിക്ക് നിൽക്കാൻ ഇഷ്ടേ ഉള്ളൂ മോളെ. അല്ലളമ്മ, ഞാൻ പിന്നെ വരണ്ട്. സന്തോഷത്തോടു കൂടിയായിരുന്നു അവർ ആ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, അവരുടെ പുത്തൻ വീട് കുടിയിരിക്കൽ, അതുമാത്രമല്ല ഐഷുമ്മയുടെ വരവ്, എല്ലാം കൂടി ആയപ്പോൾ അവർക്കും സന്തോഷമായിരുന്നു. പക്ഷേ എല്ലാവർക്കും മനസ്സിനുള്ളിൽ വല്ലാത്ത ഒരു ഭാരമായി മാറിയിരിക്കുകയാണ് ഇതെല്ലാം. എളാമ, ഞാന് ആ മോള് പൊയ്ക്കോളിട്ടോ, എളാമ അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും ഉണ്ടാവൂല മോളെ, പടച്ച റബ്ബിനോട് ദുആ ചെയ്തോ, ഒന്നും ഉണ്ടാവൂല, പടച്ചോനല്ലേ വലുത്. ഉമ്മമ്മ ഞാൻ പോയിട്ട് വരാട്ടോ. ഉമ്മാൻ്റെ കുട്ടി നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ആയിക്കോട്ടെ, പോയിക്കോളി. ഉമ്മമ്മാൻ്റെ അടുത്ത് രണ്ട് ദിവസം നിൽക്കണില്ല. ഇല്ലമ്മ, ഞാൻ പിന്നെ വരണ്ടേ. എത്ര ആയിപ്പത്? ഉമ്മ അത് എട്ടയക്കണേ, ഓൾക്ക് എട്ടക്ക് കടന്നിക്കണേ. ആ കൊണ്ടുവരേണ്ട സമയം അയക്കണല്ലോ, കഴിഞ്ഞ മാസം കൊണ്ടുവരേണ്ടതേനു. ഇനിയിപ്പോ കൊണ്ടുവന്നാലും കൊണ്ടുപോകുന്നൊക്കെയല്ലേ പറഞ്ഞേട്ടീനു. കുഴപ്പമൊന്നുമില്ല, അതെല്ലാം റാഹത്തായി കഴിഞ്ഞിട്ടെ. എവിടെ ആയാലും ഇപ്പൊ എന്താ. എളമ്മ ഞാൻ പോട്ടെട്ടോ. എളപ്പ പോകാം. കണ്ണീരോടെ നുസൈബ അവിടെ നിന്നിറങ്ങി സ്വന്തം വീട്ടിലേക്ക് ഓട്ടോയിൽ പോകുകയാണ് അവള്. എളപ്പാൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും? ഏ ഇല്ല എളാപ്പ, ഒന്നുമില്ല. നുസൈബയുടെ വീട്ടിലെത്തി. ഉപ്പ അവിടെ ഉമ്രത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏ എടീ നുസ്രത്തെ, മോള് വന്നു തോന്നുന്നു. മോനെ റഹീം എങ്ങോട്ട് കേറിക്കോ, വാ. ഉപ്പ മുറ്റത്തേക്കിറങ്ങി. എളാപ്പ അവളുടെ കൈ പിടിച്ച് പതുക്കെ ഓട്ടോയിൽ നിന്ന് ഇറക്കുകയാണ്. എളാപ്പ ഞാൻ വന്നോളാം. മോളെ. ഉപ്പ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പാൻ്റെ കുട്ടീനെ കേറിക്കാളെ. ഉപ്പയും അവളുടെ കൈ പിടിച്ച് കയറ്റി. അപ്പോഴേക്കും ഉമ്മ ഓടിയെത്തി. പഠിച്ചോനെ വന്നോ, ഉമ്മാൻ്റെ കുട്ടി വന്നിക്കണോ? അല്ലാ. ഉമ്മ അവളെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഉമ്മാൻ്റെ കുട്ടി എന്തേ ഉമ്മാനെ വിട്ടു പോയത്? ഏ ഒന്നുമില്ലമ്മ, ഞാന് അവിടെ ഉമ്മമാരുടെ അടുത്ത് ദിവസം നിൽക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആ എനിക്ക് പേടി ബേജാറായിട്ട് നിൽക്കാൻ കഴിയണില്ലേനു, എനിക്ക് സമാധാനമില്ലേനു മോളെ. ഓലെങ്ങാനും വന്നാലോ, ഷമ്മാസ് എങ്ങാനും വന്നാൽ പെട്ടെന്ന് ഞാൻ എന്താ സമാധാനം പറയാ? ഉമ്മ അതിന് ഷാമോൻ ഇവിടെ ഇല്ലല്ലോ, എങ്ങോട്ടാ പോയത്? എന്തോ ജോലിൻ്റെ ആവശ്യത്തിനോ അങ്ങനെന്തോ പറഞ്ഞു പോയിക്കണേ പറഞ്ഞു. ആയിക്കോട്ടെ, അതാണ് നല്ലത്. മറ്റത് സമാധാനം ഇല്ലായിരുന്നു, ഓൻ ഇങ്ങോട്ട് വരൂല്ല, പിന്നെ അവിടെ വീട്ടിലൊറ്റക്ക് പോയി കിടക്കാന്നൊക്കെ പറഞ്ഞ ഒരു സമാധാനം സുഖമില്ലല്ലോ. പോയിക്കോട്ടെ, ഉമ്മയൊക്കെ വരുവോളം എവിടെങ്കിലും പോയി നിന്നോട്ടെ, അതായിരിക്കും നല്ലത്. സത്യം പറഞ്ഞാൽ ആ ദിവസം നുസൈബ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എവിടെയാണെങ്കിലും അള്ളാഹുവേ എനിക്ക് തിരിച്ചു തരണം അദ്ദേഹത്തെ.
എൻ്റെ കുഞ്ഞിൻ്റെ ഉപ്പയാണല്ലാ. രണ്ടു മാസം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അള്ളാഹുവേ നീ കനിഞ്ഞരുളിയ കുഞ്ഞു വരും. റബ്ബേ, എന്നെ നീ വിഷമിപ്പിക്കല്ലേ. അവൾ കരഞ്ഞു കൊണ്ട് ദുആ ചെയ്തു. ഉമ്മ കാര്യമായിട്ടൊന്നും അവളോട് പറഞ്ഞിട്ടില്ല. കാരണം ഉപ്പ പറഞ്ഞിരുന്നു, നുസ്രത്തെ, ഈ ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല. ശരിയാണ്, നിന്റെ മോളാണ്, എൻ്റെ മോളാണ്. പക്ഷേ വിഷമമുണ്ടെന്ന് കരുതിയിട്ട് ഓളെ ചീത്ത പറഞ്ഞിട്ട് എന്ത് കാര്യം കിട്ടാനാ എനിക്ക്? ഇക്ക, ഞാൻ പിന്നെ എന്താ പറയാ, എൻ്റെ കുട്ടിയുടെ ഭാവി അതെനിക്ക് പ്രധാനമാണ്. എല്ലാരും കൂടി എൻ്റെ കുട്ടീനെ ഇടങ്ങാറാക്കല്ലേ. നുസ്രത്തെ, ഷാമോൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, നീ അങ്ങനെ വിചാരിക്കരുത്. എന്തൊക്കെ തന്നെയാലും അങ്ങനെ അവളുടെ മുമ്പൊന്നും പറയുകയും ചെയ്യരുത്. ഇല്ലക്ക, ഇനി ഞാൻ പറയില്ല, എൻ്റെ കുട്ടീനെ നിങ്ങൾ കൊടുന്നോളി. അങ്ങനെയാണ് ഉമ്മയും ഉപ്പയുമുള്ള കരാറ്. അതുകൊണ്ട് തന്നെ ഉമ്മ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. മോളെ നുസിയെ, പടച്ച റബ്ബിനോട് ദുആ ചെയ്തോ, എല്ലാം ശരിയായി വരട്ടെ. അത് മാത്രമായിരുന്നു ഉമ്മ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ പഠിച്ചോൻ എൻ്റെ ഉമ്മ എന്തെന്നെ ചീത്ത വരാത്ത് എന്ന് വരെ വിചാരിച്ചു പോയി. നുസൈബ ഹൃദയം പൊട്ടി പടച്ച റബ്ബിൽ എല്ലാം അർപ്പിച്ചു. അല്ലാ, എൻ്റെ കാര്യങ്ങളെല്ലാം നീയാണ് ശരിയാക്കി തന്നത്. നീ കാരുണ്യവാനും കരുണാനിധിയുമാണ്. എന്നെ നീ ഒരിക്കലും കഷ്ടപ്പെടുത്തിയിട്ടില്ല. ഫൈസൽക്ക് അങ്ങനെ ചെയ്തതിൻ്റെ ഇരട്ടിയിലധികം ഫലമായിക്കൊണ്ടാണ് എനിക്ക് ഷാമോൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം എനിക്ക് എൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു. റബ്ബേ, നീ കാരുണ്യവാനും കരുണാനിധിയുമാണല്ലോ. എനിക്ക് നിന്നെ അറിയാം, നീ എന്നെ വേദനിപ്പിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അന്ന് രാത്രി നുസൈബ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി നുസൈബയെ ഉമ്മ വിളിക്കുന്നു. മോളെ, ഉമ്മാന്റെ കുട്ടിതാ ഇത് തിന്നാളി, കുറച്ച് ചപ്പാത്തിയും സാലഡും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ദാ ഉപ്പ് കൊണ്ടുവന്നിക്കണൊക്കെ മുറിച്ച് വെച്ചിക്കണ്, അത് തിന്നാളി, നീ ചോറ് രാത്രി വല്ലാതെ തിന്നണ്ട. നുസൈബ ഉമ്മ പറയുന്നതനുസരിച്ച് അത് കേട്ടു. എന്നാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഉമ്മ പറഞ്ഞു, മോളെ, മോള് വിഷമിക്കണ്ട, പടച്ച റബ്ബ് വിധിക്കാത്തതൊന്നും വരില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും, നഷ്ടപ്പെടാനുള്ളതാണെങ്കിൽ നഷ്ടപ്പെടും. അത് പടച്ചോൻ വിചാരിച്ച പോലെ നടക്കും. നമ്മൾ ദുആ ചെയ്യുക, അതന്നെ. അത് പറഞ്ഞുകൊണ്ട് ഉമ്മ അപ്പുറത്തേക്ക് പോയി. ഉമ്മാക്കും നല്ല സങ്കടമുണ്ടായിരുന്നു. എന്താ നുസ്രത്തെ നീ ഇങ്ങനെ കരയുന്നത്? ഓളെ കൺമുമ്പിന്ന് ഇനി നീ കരയിപ്പിക്കണ്ട കേട്ടോ. ഇല്ലക്ക, എന്ത് ചെയ്യാ, എൻ്റെ മോളെ വിധി ഓർത്ത് എനിക്ക്. മോളെ ഒക്കെ ശരിയാവും, വിഷമിക്കല്ലേ. എന്നാൽ ഈ സമയം ഷമ്മാസ് എങ്ങോട്ട് പോയി എന്നതിനെ കുറിച്ച് ഷോപ്പിലുള്ളവർക്കൊന്നും യാതൊരു രീതിയിലുള്ള വിവരങ്ങളുമില്ല. പക്ഷേ ഷമ്മാസ് യാത്രയിലാണ്. എങ്ങോട്ടെന്നില്ലാതെ അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നറിയില്ല, വീടിനെ കുറിച്ച് അവനക്ക് ഓർമ്മയില്ല, നുസൈബയെ കുറിച്ച് അവൻ ഓർക്കുന്നേയില്ല. അവൻ എങ്ങോട്ടെന്നില്ലാതെ യാത്ര തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോണെല്ലാം സ്വിച്ച് ഓഫ് തന്നെയാണ്. എവിടേക്ക് പോകും എന്നൊന്നും അറിയുന്നില്ല. മനസ്സിനുള്ളിൽ എന്തൊക്കെയോ എന്തൊക്കെയോ വിഷമങ്ങൾ, ടെൻഷനുകൾ, ആകപ്പാടെ സത്യത്തിൽ അവൻ്റെ ജീവിതം തന്നെ താളം തെറ്റിയ പോലെയായിരുന്നു.
ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് മറ്റാരുമായിരുന്നില്ല, അത് റാഹിലയും അവളുടെ ഇത്താത്ത ഷെറീനയുമാണ്. എങ്ങനെയെങ്കിലും നുസൈബയിൽ നിന്ന് ഷമ്മാസിനെ അകറ്റണം, അതുതന്നെയായിരുന്നു അവളുടെ പ്ലാനിങ്. എന്നാൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഫസീല വിളിച്ചിരുന്നു ഷെറീനക്ക്. എടി, എന്താണ് പുത്തൻ വീട് തറവാട്ടിലെ കാര്യങ്ങളൊക്കെ? അവിടെയൊക്കെ മോളെ നല്ല അടിപൊളിയായ ജീവിതല്ലേ, ഉംറക്ക് പോക്കും ഗൾഫിൽ പോക്കും മറ്റുള്ള പ്രസവത്തിന് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കല്ലേ. ഉം അതെ, പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒന്ന് വരണം. എങ്ങനെയെങ്കിലും അവരുടെ ആ സ്നേഹബന്ധം അതില്ലാതാക്കണം. കുറച്ച് കൂടുതലാണ്. ആ ഒരു പാവപ്പെട്ട വീട്ടിലെ നുസൈബ ഇത്രയധികം സന്തോഷത്തിനും സുഖത്തിലാണ് അവൾ കഴിയണത്. അതങ്ങ് ഇല്ലാതാക്കണം. ഒരിക്കൽ പോലും ഷമ്മാസിനെ അവളെ ഓർമ്മയില്ലാത്ത രീതിയിൽ. എങ്ങനെ പെണ്ണതൊക്കെ നടക്കുമോ? അതിനൊക്കെ എന്തൊക്കെ പരിപാടികളുണ്ടടി. നമ്മൾ നമ്മുടെ ജീവിതം, എൻ്റെ ജീവിതം ഏതായാലും ഇങ്ങനെ കട്ടപ്പുകയായി. എനിക്ക് ഭർത്താവില്ല, മക്കളുമില്ല, കാമുകരുമില്ല, അങ്ങനത്തെ രീതിയിലായി. ഇനി എൻ്റെ കാമുകൻ എന്നെ സ്വീകരിക്കൂല. ഇനി വേറെ ആരെങ്കിലും ഒന്ന് കണ്ടെത്തെങ്കിലേ ആയി. അല്ലാതെ പക്ഷേ എൻ്റെ ജീവിതം ഏതായാലും തകർന്നു. ഇനി ഓരോരുത്തരുടെ ജീവിതങ്ങൾ തകർക്കണം. അതിനാദ്യമായിട്ട് എനിക്കെൻ്റെ ഭർത്താവ് അവൻ്റെ രണ്ടാം ഭാര്യയുമായി എൻ്റെ മക്കളെയും കൊണ്ട് വിദേശത്ത് പോയിക്കാണ്. പക്ഷേ അതിലേറെ ഏറ്റവും കൂടുതൽ എനിക്ക് കണ്ണുകടിയുള്ളത് ഷമ്മാസിനോടും നുസൈബയോടാണ്. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് അങ്ങനെ സുഖകരമായൊരു ജീവിതമാണ്. അതില്ലാതാക്കണം ആദ്യമായിട്ട്, അതാണ് വേണ്ടത്. അതിനെന്താടി, അതിനൊക്കെ പണിയുണ്ട് പെണ്ണേ. ഉം ഞാൻ പോകുന്ന എൻ്റെ കൂട്ടുകാരിയുണ്ടല്ലോ, അവളുടെ അരികിലേക്ക് നീ ഒന്ന് വരണം. അവളോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ അത് അങ്ങനെ ചെയ്താൽ മതി. എടി, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് വല്ല കമ്മീഷൻ കിട്ടുമോ? എടി പെണ്ണേ, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരും. ആ കാര്യത്തിൽ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നീ ചോദിക്കുന്ന പണം ഞാൻ തന്നിരിക്കും. അതിനാണോ ഇപ്പൊ പണി? ഫസീലയുടെ ആ നിർദ്ദേശം ശരിക്കും ഷെറീന അങ്ങ് കേട്ടു എന്ന് തന്നെ പറയാം. ഷെറീനയും പണത്തിൽ ആഗ്രഹമൂത്ത് അവൾ തൻ്റെ അനിയത്തിയെ അങ്ങോട്ട് പറഞ്ഞയക്കുവാനുള്ള ആ ഒരു പ്ലാനിങ്, അതിനുവേണ്ടി ഫുഡുണ്ടാക്കി കൊടുക്കലും അനിയത്തിയെ പറഞ്ഞയക്കലും എല്ലാം കൂടെ ചുരുക്കി പറഞ്ഞാൽ വലിയൊരു കെണിയാണ് അവരൊപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പാവം ഷമ്മാസിനെ എന്തു പറ്റി, എന്തോ അവർ ചേർത്ത് കൊടുത്തു എന്നൊക്കെയാണ് തോന്നുന്നത്. അതിനുശേഷമാണ് ശരിക്കും നുസൈബയുമായുള്ള ആ ഒരു ബന്ധം പതുക്കെ പതുക്കെ തൻ്റെ മനസ്സിൽ നിന്ന് പോലും അവനെ ഇല്ലാതെയായി പോകുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. അവർക്കുള്ള ശിക്ഷ വൈകാതെ തന്നെ കിട്ടുകയാണെങ്കിൽ സത്യമെല്ലാം പുറത്തു വരും. പക്ഷേ ഐഷുമ്മ അതൊന്നറിയണം. ഐഷുമ്മ വന്ന് കിട്ടിയാൽ എല്ലാത്തിനും ഒരു പരിഹാരമാകും. ഐഷുമ്മ ഇനിയും ദിവസങ്ങൾ വരുവാൻ ബാക്കിയുണ്ട്. ഐഷുമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ എല്ലാവരും ഒരു കളി കളിക്കുന്നു എന്ന് തന്നെ പറയാം. ഷമ്മാസ് എങ്ങോട്ടെന്നില്ലാതെ യാത്രയിലാണ്, അറിയുന്നില്ല. പടച്ചോനെ, എൻ്റെ തലക്കൊക്കെ എന്തൊക്കെയോ ഒരു പ്രയാസം, ബുദ്ധിമുട്ട്, എന്താണെന്നറിയില്ല എനിക്ക്. ഷമ്മാസ് എങ്ങോട്ട് പോകണം എന്നറിയുന്നില്ല ഷമ്മാസിന്.
അല്ലാ, തൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ഒരുപാട് മുമ്പ് താനും അവനും ദർസിൽ പഠിച്ചിരുന്നു. അതെ, എൻ്റെ ഉമ്മ പത്താം ക്ലാസ് കഴിയുന്നതിന് മുമ്പായിട്ട് അവിടെ കൊണ്ടാക്കി. പത്ത് കഴിഞ്ഞ് വിചാരിച്ചു കണ്ടേ മതപഠനം ഇല്ലാതാക്കണ്ട, അത് നല്ലതാണ്. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും അവിടെ ചേർന്നു. തൻ്റെ കൂട്ടുകാരനെ കിട്ടി. ഷമ്മാസിന്റെ യാത്രക്കിടയിൽ ആ ഒരു സ്ഥലമെത്തിയപ്പോൾ അവനതാണ് ഓർമ്മ വന്നത്. പക്ഷെ കണ്ടുപിടിക്കാൻ യാതൊരു രീതിയിലുള്ള വഴികളുമില്ല. നല്ലൊരു തങ്ങളുകുട്ടിയായിരുന്നു അവര്. നല്ല സ്നേഹമായിരുന്നു, ബഹുമാനമായിരുന്നു. സാധാരണത്തെ രീതിയിൽ തങ്ങളെന്നൊക്കെ പറയുമ്പോൾ അവരുടെ അരികിലെത്തുമ്പോൾ ഒരു ആശ്വാസമാണ്. എന്തെന്നറിയില്ല, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശപാരമ്പര്യത്തിൽ പെട്ടതാണല്ലോ. ഷമ്മാസ് തൻ്റെ വിഷമങ്ങൾ പ്രയാസങ്ങൾ ആരോടും പറഞ്ഞില്ല, പടച്ച റബ്ബിനോടല്ലാതെ. ഒന്നും ഓർമ്മയില്ല, ഒരു കഥയും ബന്ധവുമില്ല അങ്ങനത്തെ. ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ചോദിച്ചു ഒരാളോട്, അതെ, മുഹ്സിൻ തങ്ങളെ അറിയുമോ? ഏ, മുഹ്സിൻ തങ്ങളോ? ദാ ഈ വഴി അങ്ങോട്ട് പോയാലേ ഇടത് ഭാഗത്തേക്ക് റോഡ് കാണും. അത് കാണുന്ന ഫസ്റ്റത്തെ വീട് തന്നെയാണ്. വലിയ ചികിത്സകനാണ് കേട്ടോ. ആ, നിങ്ങൾ ഞാൻ ചികിത്സ പോണോ? അല്ല, ഞാൻ എൻ്റെ കൂടെ പഠിച്ചതായിരുന്നു. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോഴേ അങ്ങനെ അതാ നേരെ മുഹ്സിൻ തങ്ങളുടെ അടുക്കലേക്ക് പോകുന്നു.
ഷമ്മാസ്.
ഷമ്മാസിനെ കണ്ടാൽ അറിയോ അറിയില്ലേ, എത്രയോ വർഷങ്ങളായി. അവിടെ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. റബ്ബേ, ഞാൻ വന്നത്. ഷമ്മാസ് ചോദിച്ചു അവിടെയുള്ള ആളോട്, ഇവിടെ എന്താ പരിപാടി? ഇവിടെ വലിയ തങ്ങളാണ്, ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതിന് വന്നതാണ്. ഞാൻ എൻ്റെ ഒരു സ്വർണ്ണാഭരണങ്ങൾ എൻ്റെ മകൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു, അതിനെക്കുറിച്ച് പറയാനൊക്കെ വന്നതാണ്. ഓഹോ, അപ്പോൾ അങ്ങനെയൊക്കെ. ആ, നല്ല ഫലമുണ്ട്. തങ്ങന്മാരല്ലേ, നമ്മൾ സാധാരണക്കാർ പ്രാർത്ഥിക്കണേക്കാളും ഒന്നും കൂടെ കൂടുതൽ അവർക്ക് നാവിന് പടച്ച റബ്ബ് നന്മ നൽകിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അല്ല, കാണാൻ കാണാൻ ടോക്കണൊക്കെ എടുത്താണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്, അല്ലാതെ. ഓ, ഷമ്മാസും ടോക്കണ് എടുത്തു. അത് തങ്ങൾ കാണാൻ ടോക്കൺ എടുക്കണം കേട്ടോ, അവിടെയുള്ള ആൾ പറഞ്ഞു. ഇരുപത്തിയാറാമത്തെ ടോക്കൺ നമ്പർ. ഷമ്മാസ് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അവൻ അവിടെ ഇരുന്നപ്പോഴും അറിയാതെ ഒരു മയക്കം അവനെ ബാധിക്കുന്നു. എന്തെന്നറിയില്ല, ഒരു മനസ്സിനൊരു സുഖമല്ല, ശരീരത്തിനും തടിക്കും ഒന്നുമില്ല. ഇടയ്ക്കിടെ തൻ്റെ ഉമ്മയുടെ ആ മുഖം ഒന്ന് തെളിഞ്ഞു കാണും. ഉമ്മ, ഉമ്മ, ഉമ്മാൻ്റെ കുട്ടിക്ക് വയ്യ, ഷമ്മാസ് ഉമ്മയോട് പറയുന്ന പോലെ പറയും എന്നല്ലാതെ വേറൊന്നും അവനക്ക് ഒരു ഓർമ്മയില്ലാത്ത പോലെയായിരുന്നു. അങ്ങനെ അതാ ടോക്കൺ നമ്പർ എത്തിത്തുടങ്ങി. പോയിക്കോളും. ഷമ്മാസ് നേരെ അതാ ആ റൂമിലേക്ക്. അവിടേക്ക് കയറിയപ്പോൾ തന്നെ വല്ലാത്ത രീതിയിലുള്ള നല്ല സെന്റിൻ്റെ നല്ല സ്മെല്ല് ഉണ്ടായിരുന്നു. ഹൂദ് നല്ല രീതിയിൽ പുകയിച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലും. ഷമ്മാസ് അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇരിക്കൂ, എന്തെങ്കിലും പ്രശ്നം?
ഒരു നിമിഷം ഷമ്മാസ് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. മുഹ്സിൻ തങ്ങളെ, നിങ്ങളെ നമ്മളെ മറന്നോ? ഒരു നിമിഷം അദ്ദേഹം ആ ഒരു ശബ്ദം അല്ല, ആ ഒരു മുഖം ഇല്ല, എവിടേക്കോ. ഒരു നിമിഷം അദ്ദേഹം, പടച്ചോനെ, ആരത്? ഷമ്മാസോ? അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റു ഷമ്മാസിന്റെ നേരെ വന്നു കെട്ടിപ്പിടിക്കാൻ. ഷമ്മാസേ, എന്താ എൻ്റെ സുഹൃത്തെ, എന്നൊക്കെ തേടി വരാൻ നിങ്ങൾക്കായോ? സത്യം പറഞ്ഞാൽ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ള യഥാർത്ഥ സത്യം ഷമ്മാസ് മനസ്സിലാക്കുന്നു. തങ്ങളെ, ഷമ്മാസ് പൊന്നു മോനെ, എന്തായിരുന്നടാ അന്ന് ദർസ് വിട്ട് പിരിഞ്ഞിട്ട് നമ്മള്, നിങ്ങളൊക്കെ വലിയ ആളായല്ലേ? ഉം ഞാനോ ഞാൻ ഈ ചികിത്സയും കാര്യമായിട്ട് പോകുന്നു, ഉപ്പാൻ്റെ ആ ഒരു ചികിത്സയും കാര്യമായിട്ട് അങ്ങനെ, അല്ലാതെ അല്ല, നിങ്ങളൊക്കെ വലിയ ആൾക്കാരായില്ലേ? എങ്ങനെ എന്താടാ പടച്ച റബ്ബിനോട് നമ്മൾ ചോദിച്ചാൽ നമുക്ക് തരാത്തതായിട്ട് എൻ്റെ ജോലി ഇതായി പോയി. അതിന് നല്ല ഷാമോനെ, നീ മലേഷ്യയിലൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നല്ലോ, എന്തായി നിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായോ? അന്ന് നീ ദർസിലേക്ക് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കൊണ്ടുവരാനുള്ള ആ ഒരു മധുരപലഹാരങ്ങൾ അത് ഞാൻ മറന്നിട്ടില്ല കേട്ടോ. നിന്റെ ഉമ്മ ചുട്ടു തന്നൊക്കെ പറഞ്ഞിട്ട് പല ഐറ്റംസ് പലഹാരങ്ങളൊക്കെ ഞാൻ വീട്ടിൽ വന്നതിങ്ങനെ പറയും. ഇപ്പം എനിക്ക് ആരുമില്ലടാ, എൻ്റെ ഉമ്മയില്ല ഉപ്പയില്ല, ഇപ്പം ഞാൻ മാത്രമാണ്. മുസിന്തങ്ങളെ, ഞമ്മളെ മറന്നിട്ടില്ലല്ലേ? അതെങ്ങനെ മറക്കാൻ കഴിയൂടാ? പള്ളിയിലേക്ക് നിന്റെ ഉമ്മ കൊടുത്തേക്കുന്ന പലഹാരങ്ങളായിട്ടും കടികളായിട്ടും അതൊക്കെ അതൊക്കെ മറക്കാൻ കഴിയൂടാ? അന്നൊക്കെ സത്യം പറഞ്ഞാൽ അതൊരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. അന്ന് ഇന്നത്തെ പോലെയല്ല. അല്ലടാ, കല്യാണം കഴിഞ്ഞോ നിന്റെ? ഷമ്മാസേ, ഞാൻ ഒരു കാര്യം പറയാം. എന്തായാലും നിനക്ക് തിരക്കുണ്ടോ? ഇല്ലല്ലോ. എങ്കിലും നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, ഞാൻ റൂം കാണിച്ചു തരാം, വാ. അതായത് കുറച്ച് പേഷ്യൻസ് അല്ല, നമ്മുടെ ചികിത്സക്ക് വേണ്ടി വന്ന ആളുകൾ കുറച്ചുകൂടെ പുറത്തേക്കുണ്ട്, അവരങ്ങ് പിരിച്ചു വിടട്ടെ കേട്ടോ. ഇനിഷ തിരക്കില്ലല്ലോ, എന്നവിടെ വെയിറ്റ് ചെയ്യേ. അപ്പോൾ തന്നെ തൻ്റെ സർവന്റിനെ വിളിച്ച് ഷമ്മാസിനെ കൊടുക്കുവാനുള്ളതെല്ലാം കൊടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഷമ്മാസിനുള്ള ഭക്ഷണം, ജ്യൂസ് ഇവയെല്ലാം തയ്യാറാക്കി ഷമ്മാസിനെ വിളിക്കുന്നു. ഏ, ഇതൊന്നും വേണ്ടെന്ന് പറയണ്ട, തങ്ങളെ വീട്ടിൽ നിന്നല്ലേ? അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് അത് പറഞ്ഞത്. അവിടെ പാചകം ചെയ്തിരുന്ന ഒരു സ്ത്രീ. സത്യം പറഞ്ഞാൽ മുഹ്സിൻ തങ്ങൾ വലിയൊരാളായി മാറിയിരിക്കുന്നു. വീട്ടിൽ വേലക്കാരികളുണ്ട്, അതുപോലെ പുറംഭാഗത്ത് ആളുകളെ നോക്കുവാനുള്ള സെറ്റാക്കുവാനുള്ള ആളുകളെ, അങ്ങനെ മൊത്തത്തിൽ ഷമ്മാസ് അവിടെ നിന്ന് ആ ഭക്ഷണം കഴിച്ചു. അതെ, തങ്ങന്മാരുടെ വീട്ടിൽ നിന്ന് തരുന്നത് വേണ്ടെന്ന് പറയരുത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഷമ്മാസ് അവിടെ നിന്ന് കിട്ടിയ ആ ഒരു ഭക്ഷണം കഴിച്ചു. നല്ല തിരക്കാണ് മുഹ്സിൻ തങ്ങൾക്ക്. ഷമ്മാസ് അല്പസമയം അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് വന്നു. ഷമ്മാസ്, മുഷിഞ്ഞോ? ഇപ്പൊ വരാട്ടോ, ഒരു നാല് പേരും കൂടി ഉണ്ട് ഇൻഷാ അല്ലാ. ഇതാ ഇപ്പൊ വരാം ഒന്ന് കേട്ടോ. അതാ പുസ്തകങ്ങളൊക്കെ അവിടെയുണ്ട്, ലൈബ്രറിയിലുണ്ട്, നല്ല ഇസ്ലാമിക് സ്റ്റോറീസ് കഥകളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വായിച്ചോളൂ കേട്ടോ. ഖുർആനുണ്ട്, ഇഷ്ടമുള്ളത് നിങ്ങൾ ഉപയോഗിച്ചോളൂ. ഞാൻ ഇപ്പം വരാം. ആ കുഴപ്പമില്ല തങ്ങളെ, നിങ്ങൾ പോന്നോളി. അങ്ങനെ അത് അവരുടെ ചികിത്സയും കാര്യങ്ങളും കഴിഞ്ഞ് റാഹത്തോടു കൂടെ നേരെ ആ സോഫയിലേക്ക് വന്നിരിക്കുന്നു ഷമ്മാസിന്റെ കൂടെ. ഷമ്മാസ്, യാ അല്ലാ, എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച കാര്യമായിരുന്നു കേട്ടോ നിങ്ങളൊക്കെ ഇനി എന്ന് കാണാൻ പറ്റുന്നുള്ളത്. കാണാന്ന് വെച്ചാൽ നമ്മൾ അന്ന് പിരിഞ്ഞു, ശരിയാണ്. ആ പഴയ കാലം എന്ത് രസമായിരുന്നില്ലടാ. നമ്മൾ ആ ഒരു പള്ളിയുടെ കുളത്തിലിങ്ങനെ നീന്തി കളിക്കുമ്പോഴൊക്കെ എന്ത് നല്ല രസമായിരുന്നു. നിന്റെ ഉമ്മാക്ക് നിർബന്ധമായിരുന്നില്ലേ അതൊക്കെ? അല്ല പിന്നെ മലേഷ്യയിലേക്ക് പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാലേ ഞാൻ ഒരുപാട് ടെൻഷനായി. അല്ല പിന്നെ പറഞ്ഞു കേട്ടിരുന്നല്ലോ മലേഷ്യയിൽ നല്ലതാണ്, അവനക്ക് യാതൊരു കുഴപ്പമില്ല, റാഹത്താണ്, സന്തോഷമാണെന്നൊക്കെ. അതേ തങ്ങളെ, നല്ലതായിരുന്നു, എല്ലാം നല്ല ഇസ്ലാമികമായ രീതിയിലായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ. എൻ്റെ ഫ്രണ്ട്സുകളായാലും ഒക്കെ തങ്ങളെ. അല്ല എന്നാലും ഷമ്മാസിനെ കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പടച്ച റബ്ബ് നമ്മുടെ മുന്നിൽ ആഗ്രഹിച്ച ആളുകളെ മുന്നിലേക്ക് എത്തും എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. സത്യത്തിൽ ഞാൻ വിചാരിച്ചതാടാ, ഈയിടെയായി ഞാൻ രണ്ട് മൂന്ന് തവണ വിചാരിച്ച കാര്യമാണ്. എന്നാലും നമ്മൾ പഠിച്ചവനോട് ആ മുഖം കാണാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും അല്ല ഷമ്മാസ്, നീ എന്നെ കാണാൻ വന്നതാണോ അതോ ചികിത്സക്ക് വന്നാണോ? ഞാന് നിങ്ങളെ കാണാൻ വന്നതിനാണ് തങ്ങളെ. സന്തോഷായി, നമ്മളൊക്കെ ഓർമ്മയുണ്ടല്ലേ? ഇതുവഴി ഞാൻ പോകുമായിരുന്നു. എങ്ങോട്ടാ പോരുന്നത്? ഷമ്മാസ് ഒന്നും മിണ്ടിയില്ല. അല്ല ഷമ്മാസ്, എങ്ങോട്ടാ പോരുന്നതെന്ന് അറിയില്ല. ആഹാ, അതെന്താ അങ്ങനെ അറിയില്ലെന്നോ? ശരിക്കും ഷമ്മാസിന്റെ ആ ഒരു സംസാരത്തിൽ എന്തോ ഒരു പന്തികേട് തങ്ങൾക്ക് തോന്നുകയാണ്. ഷമ്മാസ് കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, എങ്ങോട്ടാണ് പോരുന്നത്? എങ്ങനെയാണ് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായത്? അങ്ങനെയൊന്നുമില്ല, ഞാന് ഇതുവഴി അങ്ങനെ പോവായിരുന്നു. സത്യം പറഞ്ഞാൽ ആ തങ്ങൾക്ക് എന്തൊക്കെയോ തോന്നി തുടങ്ങുന്നു. ഷമ്മാസ് സ്വബോധത്തോടു കൂടി തന്നെയല്ലേ പറയുന്നത്? ആ അറിയില്ല തങ്ങളെ, അറിയില്ല, എനിക്ക് എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. എൻ്റെ മനസ്സ് മുഴുവൻ. ഒരു നിമിഷം ഷമ്മാസിന്റെ കണ്ണുകൾ നിറയുന്നത് പ്രിയപ്പെട്ട തങ്ങൾ കാണുന്നു. മുഹ്സിൻ തങ്ങൾ ചോദിക്കുന്നു, ഷമ്മാസ് കരയുകയാണോ? എന്തു പറ്റി? തങ്ങളെ, എൻ്റെ ജീവിതം എനിക്കറിയുന്നില്ല എന്താണെന്ന്. ഷമ്മാസ് കരയുകയായിരുന്നു. ഒരു നിമിഷം തങ്ങൾക്ക് തന്നെ എന്തൊക്കെയോ തോന്നി തുടങ്ങി. ഷമ്മാസ്, നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളുണ്ടെങ്കിൽ എല്ലാം എന്നോട് തുറന്നു പറയണം. അല്ല ഷമ്മാസ് മാരീഡായോ? അത് കേട്ടപ്പോൾ ഷമ്മാസ് പൊട്ടിക്കരയുകയായിരുന്നു. എന്തായിരിക്കും മുഹ്സിൻ തങ്ങളോട് ഷമ്മാസ് പറയുവാൻ വേണ്ടി നിൽക്കുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.